ഈ റോഡിനല്ലേ?
ഇവിടുന്ന് അഞ്ചര കിലോമീറ്റർ ഉണ്ട് Miniooty ക്ക്. അപ്പോൾ എൻട്രൻസ് ഫീസൊക്കെ എടുത്ത് നമ്മളിതാ ഇതിൽ കൂടെ ഇങ്ങനെ.
അപ്പോൾ നമ്മളിന്ന് Ooty കണ്ടു പോണത് മസിനഗുഡി വഴി Ooty ക്കല്ല, വേങ്ങര വഴി മിനി Ooty ക്കാണ് കേട്ടോ. അപ്പോൾ ഒരു അടിപൊളി വൈബാണ്. ഈവനിങ് വൈബിനൊക്കെ പോയിരിക്കാൻ പറ്റിയ അടിപൊളി സ്പോട്ടാണ് കേട്ടോ. നമ്മുടെ ഇവിടുന്ന് ഒരു പതിനഞ്ച് ടു ഇരുപത് കിലോമീറ്ററിനുള്ളിലാട്ടോ ഈ Miniooty എന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഫാമിലിനൊക്കെ ഒന്ന് പോകാൻ പറ്റിയ അടിപൊളി സ്പോട്ടാട്ടോ. അപ്പോൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട്.
ഇവ ഷൂസ് മതിയാ? ഏ കാണിച്ചടിക്ക, അപ്പൊ കാണിച്ചടിക്ക. ഏത് ഷൂ ഏട്ടനെ? ആ ഷൂ മതിയാ? ആ ഞാൻ കയറൂടി. പപ്പ പിടിക്കണാ? കേറിക്കോ കേറിക്കോ കേറിക്കോ. അല്ല ബച്ചോനെ, അവിടെ ഇരുന്നോളിട്ടാ, വെപ്പൂരിക്കാളാ. അപ്പോ നമ്മള് പുറപ്പെടുകയാണ്. മിനി Ooty ക്കാണ് നമ്മളെ ട്രിപ്പ്. പോവാ. ഇറങ്ങി പോവാ ശരി.
മറ്റേ
അപ്പൊ എല്ലാരും കേറിക്കട്ടാ. അപ്പൊ ഞങ്ങളിങ്ങനെ ഒരു വൺ ഡേ ട്രിപ്പ് മിനി Ooty ക്കാട്ടാ. അപ്പൊ പോവല്ലേ കുട്ടി മോളെ?
യെസ്.
പോവാ ഇങ്ങോട്ടാ.
ഇവ തെറ്റിയാ?
അത് മേടിച്ചുതരാം.
ഞാനൊന്ന് കാട്ടി ചെയ്യാന്.
ഒരു മടി മാ അപ്പൊ അവള് കാര്യം എന്ന് വന്നോ
എന്നാ കുട്ടീനെ അമ്മാക്ക് കൊടുത്താളാ.
എന്നാ കുട്ടികളുണ്ടെന്നാല്
ആ ഓന്റെ കുട്ടിയാ.
അങ്ങനെ നമ്മള് സിയാലങ്ങ്
പടക്കങ്ങളാണ്ടല്ലേ?
നമുക്ക് ഇന്ന് രാത്രി അടിപൊളിയാ.
അതൊരു നന്നാണ്.
ഈ കെ കെ എസിനല്ലേ കുട്ടി മോളെ?
ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്,
ഏ
കെ കെ എസിനല്ലേ?
ആ
ഇപ്പൊ അങ്ങോട്ട് നോക്ക്, ഇവിടെ നോക്ക്. നോ കൊറ അണ്ടൊക്കെ നാനാന്ന് എത്തണുണ്ടോ? ഇവിടെ നോക്ക്,
നല്ല രസമുള്ള സ്ഥലല്ലേ അവിടെ?
ഇവിടെ അല്ല.
അങ്ങനെ ചീനിമാരൊക്കെ.
ഇതാണ് നമ്മളെ നമ്മളെ ഹോം ടൗൺ ആണ് തെയ്യാല.
യെസ്.
ആ, നമ്മളെ കുലുക്കി സർബത്തതാ. ആ, ഒക്കെ അടച്ചിട്ടിങ്ങനല്ല.
നോമ്പ് കഴിഞ്ഞിട്ടല്ലോ.
അടച്ചിട്ടില്ലേ?
ഇനി നമ്മൾ നേരെ പോയിട്ട് ഫസ്റ്റ് എണ്ണ അടിക്കാം. എന്നിട്ട് നേരെ വേങ്ങര
And indulge in the tracks you love over and over again with Spotify
നമ്മൾ petrol
എണ്ണടിക്കാൻ കയറാല്ലേ?
Play.
അടിക്കാൻ വേണ്ടിയിട്ട് കയറുകയാണ്.
Tune in to discover an ad-free music listening experience where you can play your favorites in any order.
നേരെ petrol
Tap the banner to learn more.
ഓൻ ആദ്യം വിളിച്ചു. ഒരു ഈ ചൂണ്ടി വിളിക്കണേൽ എന്തോ ഒരു ഇതുണ്ട് അല്ലേ? കൂടുതൽ ആൾക്കാർ ഇരുന്ന് എണ്ണടിക്കണവർക്ക് എന്തോ ഉണ്ടാവും. അതാണ് ചൂണ്ടി വിളിക്കുന്നത്.
ഏ, അങ്ങനൊന്നുമില്ല.
പറയാൻ പറ്റില്ല കുട്ടി മോളെ. അടിച്ച് ആറ് രൂപ അടിച്ചാൽ മതി. ഇതാണ് ടൈസർ കേട്ടോ.
അതവിടെ
ടൈസറിന്റെ ഈ വേരിയന്റ് ഈ വേരിയന്റ് എടുത്തിട്ട് നമ്മൾ ഓപ്ഷൻ ചെയ്യിപ്പിച്ച വണ്ടി കേട്ടത്. അതാണ് ഏറ്റവും ബെറ്റർ.
ഞാൻ പറഞ്ഞില്ലേ?
ഇവ കൊടുക്കാ, ഇവ കൊടുക്കാ, ഇവിടെ ഇരിക്കാനാ.
ആ, ഓക്കെ.
അപ്പോ നമ്മള് ആറ് രൂപയൊക്കെ പെട്രോൾ അടിച്ചപ്പോ വെള്ളം കമ്പ്ലീറ്റ്.
ആ,
അതിപ്പോ എല്ലാ പമ്പിലും ഉണ്ടെന്ന് തോന്നുന്നു. നേരെ എല്ലാ പമ്പിലും ഉണ്ട്. കുറെ കാലമായി, പക്ഷെ നമുക്കൊരു അതിർപ്പം പറയാന്ന് മാത്രം. അപ്പൊ എന്തായാലും നമുക്ക് നേരെ വേങ്ങര വെച്ചു.
ഇതിപ്പോ എവിടെത്തിയാക്ക?
ഇതാണ് വെന്നിയൂര്. വെന്നിയൂര് അവർക്ക് വേറൊരു പേരും കൂടെ അമ്മ വെന്നിയൂരിന്.
കൊടക്കൽ കൊടക്കൽ അതന്നെയാണ് വെന്നിയൂര്.
ഏ വെന്നൂപ്പറമ്പ്. ആ, അതന്നെ വെന്നിയൂര്.
നമ്മളെങ്ങനെയാണ് ഇവരെ ജ്വല്ലറി?
എങ്ങനെയാണ് ഒരു ജ്വല്ലറി?
എവിടെ കഴിഞ്ഞാ
അങ്ങനെ ഒരു ജ്വല്ലറി കട ഇവിടെ
എന്തോ
അതന്നെ.
താജാണോ?
അൽഫ അങ്ങനെ എന്തോ ഒരു പേരല്ലേ?
ഉം എന്താ ഒരു ഇതിലുണ്ടല്ലോ ഫോണില്. അജാ താജ.
താജല്ല, അത് ഓപ്പേഴ്സ്.
ഈ ഭാഗത്താണ് പറഞ്ഞത്.
എന്നാലും നമുക്ക് അവിടുന്ന് വരുമ്പോ കയറാം.
യെസ്.
ഇതാണ് വെന്നിയൂര് അങ്ങാടി. ഇവിടുന്ന് റൈറ്റിക്ക് പോയാൽ കോട്ടക്കൽ, ലെഫ്റ്റിക്ക് പോയാൽ കോഴിക്കോട്, തൃശ്ശൂർ കോട്ടക്കൽ.
വാ, നിനക്കെന്താ പറ്റി?
നമുക്ക് പറഞ്ഞ ലെഫ്റ്റിക്ക്.
എന്താണ്? ഒരു പാട്ടാടി കൊടുത്താ, ഒരു പാട്ടാടി കൊടുത്തു വാ.
ആ ആ കുട്ടി ഇവിടെ വന്നിന്നാണ്. ഇവിടെ വന്നിന്നാ, ഇവിടെ നിൽക്കേ. പപ്പന്റെ തൊഴിലല്ലേ ഇരിക്കല്, അല്ലെ കിടക്കല്?
ഇവിടെ
അവിടെ വന്ന് നിൽക്കേ. എന്താ അവിടെ വന്ന് നിൽക്കാത്ത?
ഈ ഹായ് പറഞ്ഞാ.
ആ, അവിടെ ഇരുന്നോളിട്ടാ, നല്ല കുട്ടിയാണ്.
അങ്ങനെ എന്തൊക്കെ വേണേ വന്ന്
ഇവിടെ ഒരു പച്ചാ പച്ച പാടിക്കാ. വാ, പച്ചാ പച്ച പാടിക്കാ. ആ പച്ചാ പച്ചാ. ആ ആ ആ ഏ
അപ്പൊ നമ്മളെ ഹൈവേ കയറിയാണ് നമ്മളെ
യെസ്.
നമ്മളെ ആറുവരിപ്പാത. കേറുമ്പോ എപ്പോഴും ശ്രദ്ധിച്ച് കയറണം.
എന്ത് അടിപൊളി റോഡാണ് അല്ലേ?
ഇതാണ് തൂറ്റിച്ച് വരുന്ന ടൈമാണ്.
ഇവിടൊക്കെ രാത്രിയൊക്കെ ഡ്രൈവിംഗ് ഒക്കെ പഠിക്കാൻ പറ്റൂലേ?
ഏ ദിവൻ ഡ്രൈവിംഗ് ഒക്കെ പഠിച്ചാ നല്ല സുഖമാണ്. പൊന്നെ മോളെ, ഇതിൽ എത്ര സ്പീഡ് എന്ന് അറിയാം എനിക്ക്. ഇങ്ങനത്തെ റൂട്ടിൽ ഗൾഫിലൊക്കെ നൂറ്റി ഇരുപതാ മിനിമം സ്പീഡ്. ഓരോ ട്രാക്കിന് ഓരോരോ പൊസിഷൻ ഉണ്ട് ഇവിടെ. ഇപ്പോൾ സ്ലോ ട്രാക്ക്, അതുപോലെ അതിലും സ്ലോ ട്രാക്ക് ഉണ്ട്, പിന്നെ ഫാസ്റ്റ് ട്രാക്ക് ഉണ്ട്,
സ്കൂട്ടി പോവാൻ വേറെ ആൾക്കാരില്ല.
അങ്ങനെയൊക്കെ ഉണ്ട്.
എന്തുമ്മാ
സ്കൂട്ടി
സ്കൂട്ടി ശരിക്കും ഇതിലും കൂടെ പോകാൻ പാടില്ല, കാരണം ഇത് ഭയങ്കര സ്പീഡ് പോണ റോഡാണിത്.
ആ അവര് ഒരു സ്ലോവിലാണ് കാരം.
സ്കൂട്ടി ബൈക്കൊന്നും അലൗഡല്ല ഗൾഫിലൊന്നും, ഇങ്ങനത്തെ റൂട്ടിലൊന്നും അത് അലൗഡല്ല. കാരണം വണ്ടി പാറുവേ, മറ്റുള്ള വണ്ടികൾ സ്പീഡ് പോകുമ്പോൾ ഇതിന്റെ കാറ്റും കൂടെ വരുമ്പോഴേ മറ്റുള്ള വണ്ടികൾ പാറി കളിച്ചു.
ഉം. അതല്ല, അങ്ങനെ കടക്കുമ്പോളാ.
ഇതാണ് ഓരോരുത്തർ ഇങ്ങനെ വെട്ടി വെട്ടി പോണണ്ടാ, അങ്ങനെയൊന്നും പോകാൻ പാടില്ല.
ഉം.
ഒരു ട്രാക്കിൽ ഒരു വണ്ടി കറക്റ്റ് സ്പീഡിൽ പോയിരിക്കണം ഇങ്ങനത്തെ ട്രാക്കിൽ, എന്നാൽ അപകടം കുറേ ഒഴിവാകും. കാരണം ഇത് സ്ലോ ട്രാക്കാണ്. സ്ലോ ട്രാക്കിൽ സ്ലോയിലേ പോകാൻ പാടുള്ളൂ. മിനിമം നാൽപ്പത് ഒരു അറുപതിലെങ്കിലും പോകണം സ്ലോ ട്രാക്കിൽ. അങ്ങനെയാണ് ഈ റോഡിന്റെ നിയമം. അതിന് അവരായിട്ട് ഗൾഫിലൊക്കെ പോകണം, എന്നാലേ അതിനൊക്കെ പഠിക്കാൻ പറ്റുള്ളൂ. പിന്നെ നമ്മൾ ട്രാക്ക് മാറുന്നതിനനുസരിച്ച് സിഗ്നലിട്ട് അങ്ങനെ മാറി മാറി കളിക്കുക.
ഇൻഷാ അള്ളാ, ഇൻഷാ അള്ളാ നമുക്ക് പോവാം.
ആ അതാ better days coming. Okay.
Okay.
ഇത് ഇതേതൊരു പെൺകുട്ടി ഇവിടെ വന്നിക്കണേ. ഇത് ഇവമോൾതല്ലേ? ഏ ആ ഇത് ഇവമോൾതാണ്. നല്ല ചുണ്ടരനയിക്കണേ. ആ എന്തേ
ഇല്ലാന്ന് പറയുമ്പോഴത്തേക്ക് റോഡ്
അപ്പോ നമ്മളിനി ഇങ്ങോട്ട് റൈറ്റിക്ക് ചെയ്യട്ടാ. ഇങ്ങനെ പോയാല് വേങ്ങരക്ക്
റൈറ്റിക്കില്ല.
ഇങ്ങനെ കയറി പോണോ. ഇതിൽ കൂടെ കണ്ടൊരു ചെറിയ റോഡ്. ഇത് പണ്ടിങ്ങനെ ഒന്നല്ലേ, അടിപൊളിയല്ലേ. ഇതിന്റെ പഴയൊരവസ്ഥ ഉണ്ടല്ലോ ഈ റോഡിന്റെ ഈ അങ്ങാടിന്റെ ഒക്കെ. ഇത് രസം തന്നെ. ഇപ്പൊ ഇത് രണ്ട് നാടായ മാതിരില്ലേ, അപ്പുറത്തൊരു നാട് ഇപ്പുറത്തൊരു നാടായ.
റോഡൊക്കെ കുറച്ച് മോശമാണ്. അപ്പൊ അങ്ങനെ നമ്മള് വേങ്ങര റൂട്ടൊക്കെ കയറി.
ഇനി എത്ര പോവാണ്ട് മിനിയൂട്ടിക്ക്?
കുറച്ച് വേങ്ങര വേങ്ങര ഇവിടുന്ന് കുറച്ചും കൂടെ പോകണ്ട. ഇതാണ് വേങ്ങര ടൗൺ. ഇവിടുന്നാണ് തുടങ്ങുന്നത് വേങ്ങര ടൗൺ. വേങ്ങര ടൗണെത്തി. കുഞ്ഞാലിക്കുട്ടിയുടെയൊക്കെ പഴയ ഈ റോഡതാ, ഈ റോഡിലാണ് ഞാൻ ലോഡ് എടുക്കാൻ പോയത്.
ഭയങ്കര മോഡല് ചോറ് ചോറ്
ആണാ?
മൂന്ന്.
ഇവിടെ ഒരു Vengara police station, Vengara police station road എന്നാണ് ഇതിന് പറയാ. ഇവാ പുറത്താരല്ലേ? കാക്കാരുണ്ടാ? ആ ഹൃതിൽ പോണ്ട കാക്കാര്. ആ നമ്മൾ ഇവന് കളിപ്പാട്ടം വാങ്ങാൻ പോവല്ലേ? ഇവന് കളിപ്പാട്ടം വാങ്ങാൻ പോവല്ലേ നമ്മള്? ആ
ടോയ്സ് വാങ്ങാൻ പോവല്ലേ?
ഞങ്ങക്ക് ടോയ്സ് വേണോ? വേണോ? എത്രണ്ണം വേണോ? ഒന്ന് മതിയാ? ഉം വേഗം
ഇതെന്താ എക്സ്പോ അല്ല പിന്നെ അതാ ഇതെന്താ എക്സ്പോയാ?
ഏത് ഇത് പെരുന്നാൾ അടുപ്പിച്ച് തുടങ്ങിയ
വരുമ്പോ കിടക്കാം.
സമയമുണ്ടെങ്കിൽ ആരുടെ മുന്നിൽ കിടന്ന് ഇങ്ങനെ തിരിയണ്ടല്ലോ വണ്ടി. ഓട്ടോറിക്ഷക്കാരൻ മാറി തിരിയില്ല. മൂന്ന് ചക്രമുള്ളൂ അല്ല കുട്ടി മോളെ, എനിക്ക് പറയാനുള്ളത് എല്ലാവരോടും.
യെസ്, എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യാൻ ഞങ്ങളെ ചാനൽ.
നമ്മൾ ഏകദേശം Miniooty ക്ക് കയറാനുള്ള ഏരിയ എത്തി.
ഇവിടുന്ന് ഒരു പെട്രോൾ പമ്പ് ഉണ്ടോ? ആ, അതൊക്കെ പെട്രോൾ പമ്പ്. ആ, ഇവിടെ തന്നെ ഇങ്ങനെ ഉണ്ട് കയറ്റുക.
ഈ റോഡ് നല്ല
ഇവിടുന്ന് അഞ്ചര കിലോമീറ്റർ ഉണ്ട് ഊട്ടിക്ക്. ഇനി അങ്ങോട്ട് നല്ല രസമുള്ള കയറ്റാണ്. പക്ഷെ റോഡ് കുഴപ്പമില്ലാത്തതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ല. നല്ല ട്രക്ക് ലോഡൊക്കെ ആയിട്ട് തന്നെ വരുന്ന വണ്ടികളുണ്ടാവും കേട്ടോ. അത് എപ്പോഴും ശ്രദ്ധിക്കണം നമ്മൾ. അങ്ങോട്ട് നല്ല കയറ്റങ്ങളാണ് വരിക.
ഫസ്റ്റ് വണ്ടി.
ഇവിടെ പാറിന്നൊക്കെ വലിയ ലോറിയിൽ വരുന്നുണ്ട് രാത്രി. നമ്മളെ ഏരിയക്കൊക്കെ അതൊക്കെ ഇവിടെ നിന്ന് വരിക അറിയോ?
ആ ആ ഏ എവിടുന്നാണ്?
അധികം ഇവിടെ തന്നെ വരിക. ഇവിടെ നല്ല പാറക്കോറിയാണ്.
ആ പോണെന്ന്.
അത് ട്രക്കല്ലേ, ട്രക്കല്ലേ, അത് ബോക്സ് വണ്ടിയാണ്. കയറ്റം തന്നെ നിന്നിട്ട് നമ്മളഞ്ചൊരു അടിപൊളി കയറ്റം വരാണ്ട്. ഇവിടുന്നൊക്കെയാണ് വാ വാ ഇവിടെ നിന്നാണ് ഞങ്ങൾ ലോഡേറ്റ് വരല്ലേ.
ഉം.
ആ ലോഡേറ്റ് വരുമ്പോണ്ടല്ലോ ആ ഇറക്കം പോയി അവിടത്തോളം ബ്രേക്ക് ചവിട്ടി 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 വരും. ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ മാറിയാൽ നമ്മുടെ എഞ്ചിൻ തവിട് പൊടി. ഇവിടെ ഒരു ക്രിസ്ത്യൻ പള്ളി ഉണ്ട്, നല്ല രസമുള്ള.
ഇതിന്റെ മേലെ
ആ ഇതാണ്
ഇതോ? ഓ നല്ല രസമുണ്ടല്ലേ, അടിപൊളി.
ക്രിസ്ത്യൻ പള്ളിയും സ്കൂളും ഒക്കെ കൂടെ വരുന്നത്. എന്താ ബാക്കിലുണ്ടോ കുരിശ്?
ആ
കാണാൻ
കണ്ടോ തീ കൂടെയൊക്കെ വരുമ്പോണ്ടല്ലോ ഭയങ്കര പേടിയാണ് ലോഡേറ്റ് വരുന്ന സമയത്ത്.
ഈ കൂടെ ലോഡ് വണ്ടി പോകില്ല.
ഈ കൂടെ അല്ല ഞങ്ങൾ ലോഡേറ്റ് വരില്ലേ, ഞാനൊക്കെ പോയിരിക്കാൻ പോലില്ലേ.
ആ.
അപ്പോഴൊക്കെ തീ കൂടെ വരിക, ഈ ഇറക്കിറങ്ങി വരുന്നതാണ് ബുദ്ധിമുട്ട്.
ഓ ഇവിടെ കളി അടിപൊളി.
ഇപ്പൊ ഏകദേശം മിനിയൂട്ടിന്റെ സെന്ററിൽ എത്തി, മുക്കാ ഭാഗം എത്തി.
അള്ളാ, അതൊക്കെ അള്ളാഹു.
വാ ചിച്ചേട്ടാ.
ഇതുണ്ട് വടി കുറവാ.
അമ്മായിത്തെ കേറ്റാണ് പിന്നെ ആ പോണ അതന്നല്ല ഞാൻ എടുത്തത്.
ആ,
അപ്പൊ ഏകദേശം നമ്മളെ കയ്യില് ഒരു റോട്ടിൽ നിന്ന് വന്ന സാധനം കേട്ടത്.
അതാ അതാ
ഇവിടെ ഗ്ലാസ് ബ്രിഡ്ജൊക്കെ ഉണ്ട്. അനക്ക് വേണോ? ആ, എന്നായിക്കോട്ടെ.
ആ കൊണ്ടേക്കോ.
അപ്പൊ നമ്മള് Miniooty എത്തിയിട്ടാ. ഈ Miniooty യിൽ കാണാനുള്ള സംഭവം എന്താ വെച്ചാല് ആദ്യം ഇവിടെ എത്തുമ്പോ ചവിട് രണ്ടിറക്കും. വലിയ തണുപ്പൊന്നുമില്ലെങ്കിലും ചവിട് രണ്ടും കണ്ടിറക്കും.
ഇതെന്താണ് വീടാണ്?
ഇത് എന്താണ് ഇസ്ലാമിക ഒരു വലിയ ഒരു കോളേജാണ്. ജാമിയ കേട്ടിട്ടില്ലേ? ജാമിയ കോളേജിന് അതാണത്.
അപ്പൊ അവിടുത്തെ അപ്പൊ അവിടുത്തെ മാൾത്താട്ടൻ നാത്തൂനാണ് അജ്മ.
ആര്?
തിരക്കില്ല തോന്നണേ അല്ലേ?
നമ്മൾ തന്നത് തന്നെ ഉണ്ടല്ലോ.
ഇത് വേറെ ആൾക്കാർ എല്ലായിടത്തും ഉണ്ട് ഇവിടെ. പ്രൊമോഷനാണ്.
ഫോണും എല്ലാവർക്കും.
ആ കാരണം അവിടെ ഷോപ്പ് കാണാൻ കണ്ടില്ല, അത് തന്നെയാണ് ആ സംഭവം. അവിടെ രണ്ട് മൂന്ന് എന്താ പറയുക സംഭവിച്ചാല് നമ്മളെ ഗ്ലാസ് ബ്രിഡ്ജ് അങ്ങനത്തെ ഒക്കെ ഒരു സംഭവം.
ഹലോ,
റോഡ് അങ്ങട് എത്തണില്ലല്ലേ? റോഡ് ഫുള്ള് കംപ്ലൈന്റ് ഉണ്ടോ? വരുമ്പോ അല്ല ഫോർ ഇൻറ്റു ഫോർ വണ്ടിയൊക്കെ ആയിട്ട് വന്നാൽ മതി.
പൈസ റോഡെന്നാ പൈസ ഇല്ലേ അവര്?
വിശാലമായ പാർക്കിംഗ് ഉണ്ട്. എന്തായാലും കണ്ടറിയാം പേ പാർക്കിംഗ് ആണെന്ന്.
വണ്ടി ഇവിടെ നിർത്തുന്നറിയും.
നമുക്ക് നിർത്താൻ സ്ഥലമുണ്ടോ? ഇഷ്ടം പോലെ അല്ലേ കുട്ടിമോളെ?
ഓ,
ഇതാണ് Miniooty മെയിൻ സ്റ്റാർട്ടിങ് പോയിന്റ്.
നമ്മളിപ്പോ മിനിയൂട്ടിയിലെത്തി. അല്ല തിരക്കുണ്ടല്ലോ.
ഇനി കറങ്ങേണ്ടവർക്ക് അങ്ങനെ കറങ്ങ. അപ്പൊ നല്ല അടിപൊളി വിശാലമായ പാർക്കിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇവ നമ്മളിവിടെ എത്തിയാ? ഇവ അതില് പറയ എത്തിക്കണെന്ന് പറഞ്ഞാ ഇവിടെ എത്തി പറഞ്ഞാളാ. ആ ഇവിടെ എത്തിക്കണേ. അപ്പൊ നല്ല പാർക്കിംഗ് ഒക്കെ ഉണ്ട്. ഇവിടെ വണ്ടികളൊക്കെ നിർത്താം. ഓരോരോ കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെ ആയിട്ടൊക്കെ ഉണ്ട്.
അത് അത് കൊണ്ടാ നോക്ക്.
ബാക്കി ഫുള്ള് കാണാം നമുക്ക്. കൈ പിടിക്കുന്ന പോവാ നമ്മള്. പോവാ പോവാ. അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ അവിടെ, പെരുന്നാളായതുകൊണ്ട്. ഇതൊക്കെയാണ് ഇവിടുത്തെ മെയിൻ വ്യൂ പോയിന്റ്. അപ്പോൾ എൻട്രൻസ് ഫീസൊക്കെ എടുത്ത് നമ്മളിതാ ഇതിൽ കൂടെ ഇങ്ങനെ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ അങ്ങോട്ട് പോകട്ടാ. ഗ്ലാസ് ബ്രിഡ്ജ് തന്നെ ഇവിടെ ഹൈലൈറ്റ് തോന്നുന്നുണ്ട്.
ദാ, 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 ഇത് നാല്.
ഇതാണ് നാല്.
വാ വാ. ഇപ്പൊ ഇങ്ങനെ ഗ്ലാസ് ബ്രിഡ്ജിലെത്തി.
അങ്ങോട്ട് നോക്കി. ഓ.
ഇങ്ങോട്ട് വാ ഇവോ.
ഗ്ലാസ് ബ്രിഡ്ജും അതുപോലെ അതിനുള്ളിലുള്ള സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത സെക്ഷൻ കിട്ടുന്നത് ഇതുപോലത്തെ ഒരു സെക്ഷൻ കേട്ടോ. ഇവിടെ നമുക്ക് ആ ഒരു ടിക്കറ്റ് തന്നെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഇതിൽ കയറാൻ പറ്റും. എത്ര ഉള്ളതാണ് എടുത്തത് അതേ സെയിം ടിക്കറ്റ് ഇവിടെ കാണിച്ചാൽ മതി. ഇതിനുള്ളിൽ കയറാൻ വേറെ ടിക്കറ്റിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഇവിടെയും കുട്ടികൾക്ക് കളിക്കാനുള്ള സ്പേസ് തന്നെ കേട്ടോ അധികം കൂടുതലുള്ളത്. ഉം.
ഇങ്ങോട്ട് കൊണ്ടുപോയിക്കോളി, ഇങ്ങോട്ട് കൊണ്ടുപോയിക്കോളി. വാ. ചാടി പോ.
മക്കളെ നിർത്തി പോകുമ്പോൾ നല്ല സുഖം ഉണ്ടാവും. വരുമ്പോൾ ഉണ്ടല്ലോ പെട്ടെന്ന് പോകണമെന്ന് വിചാരിച്ച് വരുമ്പോൾ സൈഡിലും മുന്നിലും ബാക്കിലൊക്കെ വണ്ടികൾ നിർത്തിയിട്ടിട്ട് നമുക്ക് ഒരു മണിക്കൂറോളം ഇവിടെ നിൽക്കേണ്ടി വന്നിട്ടാ. ഈ നിർത്തിപ്പോയ ആൾക്കാർക്ക് നമുക്കറിയില്ലല്ലോ. എന്തായാലും അവിടെ ഇരുപത് റുപ്യ എടുത്ത് പാർക്കിങ്ങിന് ഫീസും കൊടുത്ത് നമ്മളിവിടെ നിർത്തി പോയി കഴിഞ്ഞാൽ പോരാ നേരത്ത് ഭയങ്കര ഇടങ്ങേറാണ്. കാരണം ഓരോരോ വണ്ടികൾ മാറ്റിടാൻ ഡ്രൈവറും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അവിടെ ഫീസ് കൊടുക്കുന്ന മേടിക്കുന്ന ആൾക്കാർക്ക് അത് കറക്റ്റ് പറഞ്ഞെടുത്ത് നിർത്തിച്ച് കഴിഞ്ഞാൽ ഒരു സുഖമായി. പക്ഷെ അത് അവർ ചെയ്യുന്നില്ല, അവർക്ക് പൈസ മാത്രം കിട്ടിയാൽ മതിയല്ലോ, ബാക്കി ബുദ്ധിമുട്ട് നമുക്കാണല്ലോ. അപ്പോൾ എന്തായാലും നിങ്ങൾ കഴിയുന്ന പരമാവധി പുറത്തൊക്കെ വണ്ടി നിർത്താൻ നോക്കുക. അപ്പോൾ എല്ലാവരും മാക്സിമം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.